ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ വിഷുഫലത്തിൽ നക്ഷത്രങ്ങളുടെ അവസാന നക്ഷത്രമായ രേവതി നക്ഷത്രത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. രേവതി നക്ഷത്രക്കാർക്കും എല്ലാ നക്ഷത്രക്കാർക്കും ഓരോരോ പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ നക്ഷത്രങ്ങൾ പറയുമ്പോൾ ആകാശത്ത് 27 നക്ഷത്രം എന്ന് പറഞ്ഞാൽ നക്ഷത്ര സമൂഹങ്ങളാണ്. രേവതി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് നക്ഷത്രങ്ങൾ ചേർന്നിട്ട് നിൽക്കുന്നതിൽ ഒരു കുറച്ച് കൂടുതലായിട്ട് പ്രകാശിക്കുന്നതിനെയാണ് രേവതി എന്ന് പറയുന്നത്. ആ നക്ഷത്ര സമൂഹങ്ങളിൽ ഒന്ന്, അതിൽ കൂടുതലായിട്ട് പ്രകാശിക്കുന്നത് അതാണ് നമ്മുടെ രേവതി നക്ഷത്രം. രേവതി നക്ഷത്രം മീനരാശിയിൽപ്പെട്ട നക്ഷത്രമാണ്. പിന്നെ അത് വളർച്ചയും പുതിയ സാധ്യതകളും നിറഞ്ഞ ഒരു വർഷമാണ് ഇത്. കുടുംബം, കൈത്തൊട്ട് പുതിയ ജോലികൾ, സാമ്പത്തികം എന്നിവയിൽ നല്ല പ്രവൃത്തി കാണിച്ചാൽ വിജയസാധ്യത കാണുന്നുണ്ട്. ഈ രേവതി നക്ഷത്രക്കാർക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഹിതകരമായി സംസാരിക്കുന്നവരാണ്. വളരെ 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 സോപ്പിട്ട് സംസാരിക്കുന്നവരാണ്. ആരുടെ പോയാലും നല്ലവണ്ണം സംസാരിക്കും. പക്ഷേ ഈ സംസാരിക്കുന്നതൊക്കെ അവരുടെ മനസ്സിൽ തട്ടി സംസാരിക്കുന്നതായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. രേവതി നക്ഷത്രക്കാർ നല്ല ഹിതകരമായിട്ട് സംസാരിക്കും, ചിരിച്ചു കളിച്ച് സംസാരിക്കും. പക്ഷെ അവരുടെ മനസ്സിൽ നിന്ന് തട്ടി സംസാരിക്കുന്നതാണോ എന്ന് പറയുകയാണെങ്കിൽ അത് ആണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ധനവും ബുദ്ധിയുള്ളവരാണ് കേട്ടോ. വളരെ നല്ല ബുദ്ധിയുള്ളവരാണ് മീനരാശിക്കാർ, മീനരാശിപ്പെട്ട രേവതി നക്ഷത്രക്കാർ. പക്ഷേ അവർ ആരോടും അത്രയ്ക്ക് നിർവ്യാജ്യമായ സ്നേഹം പ്രകടിപ്പിക്കാറില്ല. കാണിക്കും, സ്നേഹം കാണിക്കും. പക്ഷെ മനസ്സിൽ തട്ടി വളരെ കൂടുതലായിട്ട് കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാർ അവർക്ക് ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. പക്ഷേ സ്നേഹപ്രകടനത്തിൽ അവിടെ അഗ്രഗണ്യരാണ്. സ്നേഹപ്രകടനത്തിൽ അഗ്രഗണ്യരുമാണ്. രേവതി നക്ഷത്രക്കാർക്ക് വളർച്ച ഉണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാവും, പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, പുതിയ അവസരങ്ങൾ വരും, ആത്മവിശ്വാസം ഉയർന്ന നിലയിൽ തന്നെ തുടരും, യാത്രകൾ സുഖകരവും പ്രയോജനകരവുമായിരിക്കും. പ്രൊഫഷണൽ മേഖലയിൽ പുരോഗതിയും പുതിയ അവസരങ്ങളും ലഭിക്കും. പ്രൊമോഷൻ, നവീന ജോലി തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സുകാരുടെ ലാഭം വർദ്ധിക്കും. പ്രയത്നശീലതയും സമയനിരീക്ഷണവും വിജയത്തിന് വഴിയൊരുക്കും. സാമ്പത്തികമായി സന്തോഷം നൽകുന്ന വർഷമാണിത്. നിക്ഷേപങ്ങൾ ലാഭകരമായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിച്ചേക്കാം. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ചെലവുകൾ നിയന്ത്രിക്കുക. പുതിയ നിക്ഷേപങ്ങൾക്ക് ആസൂത്രണം ചെയ്യുക. കുടുംബ ബന്ധങ്ങളിൽ ശാന്തിയും സന്തോഷവും നൽകും. വിവാഹം, കുടുംബം വിപുലീകരണം എന്നിവയ്ക്ക്, കുടുംബ വിപുലീകരണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബത്തിൽ പുതിയ ആൾക്കാർ വരാനുള്ള സാധ്യതയുണ്ട്.
അത് മരുമകനാകാം, മരുമകളാവാം, പേരക്കുട്ടിയാവാം, എന്ത് കുട്ടികളാവാം. കുടുംബയാത്രകൾ സന്തോഷം നൽകും. അറ്റുപോയ ബന്ധങ്ങൾ തുടരാൻ സാധ്യതയുണ്ട്. എവിടെ നിന്നെങ്കിലും ദൂരത്തേക്കുള്ള ആൾക്കാരാരെങ്കിലും പഴയ ബന്ധുക്കളൊക്കെ ചിലപ്പോൾ വന്നിട്ട് തിരിച്ച് വന്ന് സ്വന്തം കൊണ്ടാടാനുള്ള സാധ്യതയുണ്ട്. കുടുംബ അനുഭവങ്ങൾ എല്ലാവരുമായിട്ട് പങ്കിടുക. അന്തരീക്ഷം സന്തോഷകരമാക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. പൂർണ്ണമായ വിശ്രമം എടുക്കുക. തുടർച്ചയായ ആരോഗ്യ പരിശോധനകൾ ചെയ്യുക. സമ്മർദ്ദം കുറയ്ക്കുക. രക്തസമ്മർദ്ദം കൂടാനുള്ള സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷർ, ഡയബറ്റിസ് പോലെ അസുഖങ്ങൾ ഈ വർഷം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള പരിശോധനകളൊക്കെ ചെയ്യുക. നല്ലത് ചെയ്യാനുള്ള ആഗ്രഹം പൂർണ്ണമാക്കുക. ആത്മവിശ്വാസം നിലനിർത്തുക. പുതിയ പദ്ധതികൾ താല്പര്യത്തോട് കൈകാര്യം ചെയ്യുക. നല്ല ഗുരുക്കന്മാരുടെ സഹായം തേടുക. രേവതി നക്ഷത്രക്കാർക്ക് നവീകരണം, സന്തോഷം, ആരോഗ്യം, സാമ്പത്തിക നേട്ടം എന്നിവ ഉണ്ടാകുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നക്ഷത്രബലം നിർത്തുന്നു.